ചെയ്തപ്പോൾ ഒരു നിമിഷം നിർനിമേഷനായി നിന്ന ശേഷം
കുടുംബത്തിന് എത്ര രൂപ വന്നു എന്ന് അറിയാനുള്ള സംവിധാനം, അങ്ങനെ ആ മേഖലയിൽ ഏതൊക്കെ രൂപത്തിലേക്ക് ഇത് സുതാര്യമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ചെയ്തുകൊണ്ട് അത് വലിയ രീതിയിൽ സാമൂഹ്യ പരിവർത്തനത്തിന്
യൂട്യൂബിലിട്ടോ.
സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഈ പരിപാടി നടത്തി മുമ്പോട്ട് പോകാൻ.
അപ്പൊ നിങ്ങൾ എടുത്തു നോക്കി എന്തായിരുന്നു? വീഡിയോ കിട്ടിയില്ല, നോക്കിട്ടോ.
ഓളെ മൈലാഞ്ചി ഇഷ്ടായോ?
ഇതെന്താ നോക്കി.
ഓളെ മൈലാഞ്ചി ഇഷ്ടായോ?
എന്നോട് ഒരു കല്യാണം മിനിയാന്ന് അപ്പെട്ടതാ.
ശരി, വീഡിയോ എടുക്കണ പണി.
എന്നാ ഞങ്ങളെ ഒരു ഫോട്ടോ എടുത്ത് തന്നെ ഞങ്ങളെ ഫ്രണ്ട്സുകളെ നമുക്ക് മുഖമൊക്കെ കഴുകി നന്നാക്കാം. ചോറൊന്നും ഇല്ല.
ഇമ്മേ പോര് ചോറുന്ന്.
ഞാനോ? ഇതൊക്കെ എന്താ എടുക്കാനുള്ളത്?
ഇത് അതിന്റെ ഇൻസ്റ്റേക്ക് ഇട്ട് കൊടുക്കണം.
ഞങ്ങൾ രണ്ടാളും ക്ലാസ്മേറ്റുകളാ. ഞങ്ങൾ ഒന്നിച്ചിങ്ങോട്ട് ഇങ്ങനെ കണ്ടുമുട്ടണം.
അപ്പോഴാ സന്തോഷല്ലേ വീഡിയോ എടുക്കണത്. സൗണ്ട് കട്ടി.
പാമ്പിനെ
പിടിക്കണ അതില് വരുന്നത്.
വീഡിയോ കണ്ടിട്ടുണ്ട്.
അതെ.
ഒന്ന് കാണാൻ ആഗ്രഹിച്ച ഒരാളായി ഒന്ന് വേറെ സെലൂച്ചങ്ങളെ കാത്തുകൊണ്ടിരണം.
നിങ്ങളെല്ലാവരും കൂടി നിൽക്ക്, എല്ലാവരും കൂടി നിൽക്ക്. നിങ്ങൾ അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
ഞാൻ കണ്ണടച്ചു പോയാ.
ഞാൻ നോക്കട്ടെ.
എല്ലാവരും ചിക്കും നോക്കൊരു സെൽഫി എടുക്കുന്നുണ്ട്.
അന്ന് വേണം പല കുഴപ്പം തോന്നി.
അല്ല, അത് ഇതിലല്ല, എടുക്കുമ്പോഴാണ്.
ഞാൻ എന്റെ ചങ്ങായി ഒരു വളട്ടെടുക്കാൻ പോവാണ്. പണ്ട് കല്യാണം കഴിഞ്ഞിട്ടാവൂല ഒരു അമ്മായിമാർക്ക് ഒരു വളട്ടല്. അതാണ് സെലൂച്ചറിപ്പൊ ചെയ്യാൻ പോണത്. നിങ്ങൾ കണ്ടോളി.
രണ്ട് വേണ്ടോ അത്?
5 പവനാണ്. അടിപൊളി. Okay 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 okay.
കൊടുക്കാനും നിങ്ങൾ കൈയടിക്കാനും നിങ്ങൾ.
വർത്താനം.
സലാം പറഞ്ഞില്ലട്ടോ കണ്ടേക്ക്.
ഇഷ്ടായോ? ഒരുപാട് ഇഷ്ടായോ?
ഒരുപാട് ഇഷ്ടായി. നല്ല വാഴ കേട്ടോ. നല്ല രസമുണ്ട്. ഓളെ വകയായിട്ട് എനിക്ക് തന്നതാണ്.
അത് എനിക്ക് ഒരാള് ഗിഫ്റ്റ് തന്നതാ. അപ്പൊ ഞാൻ സോറി സോറി, കട്ടി കട്ടി കൊടുത്തതാണ് കേട്ടോ. ഞാൻ
അടിപൊളി.
ഒരു ഗിഫ്റ്റ് തരികയാണ്. ഇതിലെന്തൊക്കെയുള്ളത് പറഞ്ഞു.
ഇതിലെന്തൊക്കെയുള്ളത്?
അല്ലോ, വളക്കുണ്ട്, പേപ്പർ സോപ്പ് എന്റെ മക്കൾ മകന്.
ഫേസ് വാഷ് വാങ്ങേണ്ട ആവശ്യമില്ല. ഒരു വള ഉണ്ട്.
എന്നാ രണ്ടാൾക്ക് ഓരോ വളയിട.
പിന്നെ
ആ കുളിച്ച് തുറന്നു കൊടുക്കും.
കമ്മലുണ്ട്, കമ്മലുണ്ട്, പാദസരമുണ്ട്.
ചെറിയ പാൽസര.
വെള്ളിന്റെ വാത്സരക്കാരൻ, സ്വർണ്ണ സ്വർണ്ണ വാത്സരം.
പിന്നെ കമ്മലെല്ലാം എനിക്ക് നല്ല ചേർന്ന്.
തുണിയാളെ.
അയ്യോ.
കാല് വന്നിട്ട് നോക്കാം.
ആവുണ്ട് ചുടങ്ങി നിൽക്കുന്നുണ്ടോ?
അപ്പൊ ഞങ്ങള്
മെമ്മറി ഫുള്ളായിട്ട് ചിലപ്പോ.
ഇല്ല, അത് പുതിയതാ. മെമ്മറി അതിപ്പം ഫുള്ളാവില്ല, രണ്ടെല്ലാം കഴിഞ്ഞിട്ട് ഫുള്ളാവുള്ളൂ പറഞ്ഞു.
വളരണ്ടേ? അപ്പൊ അമ്മായിമ്മ മരുമകൾക്ക് വളടും പോലെ ഇട്ട് കേട്ടോ.
മറ്റേ കോലം.
അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you very much.
നിങ്ങൾക്കൊന്ന്
അതിനെ രണ്ട് തുടക്കാറ്റി മറ്റവർക്ക് കൊടുത്തു.
പക്ഷെ ഇത് നല്ല വലിപ്പം എനിക്ക് പാകാ.
എനിക്ക് ലൂസാ.
അപ്പൊ എത്തത് കാട്ട് അസലു?
നിങ്ങളെങ്ങനെ കാരണം തന്നെ വന്ന്?
നിക്കണല്ലോ, ഓൻ കൈ പിടിച്ച് പോവും, കാല് പിടിച്ച് പോകുന്നൊക്കെ എന്തെല്ലാം
എന്തുണ്ടെന്ന്?
അല്ല, ഞങ്ങൾക്ക് ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ പേര് ഒന്ന് കൊടുത്തിരുന്നു.
പുരസ്കാരമില്ലേ?
രജിസ്റ്റർ ചെയ്തല്ലേ ഉണ്ടാവുമല്ലോ അപ്പൊ.
ഈ ഷാനു ആരെല്ല ആര്?
ഇല്ലാന്ന് പറഞ്ഞു. ആ താത്ത പോയിട്ടുണ്ട്. ഇന്നലെ ഉണ്ടാ?
എനിക്കറിയില്ല, പിന്നെ ക്യാഷ് കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ്. ഞാൻ
ഞങ്ങൾ ക്യാഷ് കൊടുത്തില്ല.
ഇതിലെ മെമ്പർ അല്ല കേട്ടോ.
മറ്റോ അത് ഏതാ കമ്മല്?
ഞാനിങ്ങനെ പ്രോഗ്രാം
മറ്റേ കമ്മലാ?
എന്റെ കൈക്ക് പാകാണ് ആ വള.
എന്റെ മുടി.
അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾക്കില്ലേ ഇവിടെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കണില്ല. ആദരവൊക്കെ കഴിഞ്ഞു. ആദരിച്ചു, ആദരിച്ചു. ഓരൊക്കെ പൊന്നാടി കൊണ്ട് നിൽക്കുകയാണ്. സപ്പോസ് അതാ. ആ ഓക്ക് ഗിഫ്റ്റ് കിട്ടി. ഞങ്ങൾ പിന്നെ കൂപ്പൺ ഇട്ടിട്ടില്ല. ഭാവിക്ക് ഇത് കിട്ടി, കൂപ്പൺ കിട്ടി. ഗിഫ്റ്റ് എന്താണ് അവലെ എന്താണെന്ന് നോക്കിയില്ല, തുറന്നു നോക്കിയിട്ടില്ല. ഷാനുവിന്റെ പൊന്നട അവിടെ. ഞങ്ങളെ ആദരിക്കലൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ പോവാൻ വേണ്ടി നോക്കുകയാണ്. കുറെ നേരമായി, 4:30 ആയി. ഇനി വീട്ടിലേക്ക് പോട്ടെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് ഞങ്ങൾ ഇട്ട് തരുന്നത്. കാരണം ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട് ഓരോ ഗിഫ്റ്റ് കൊടുക്കലും പിന്നെ ഇതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോരാൻ വേണ്ടി നിൽക്കുകയാണ്.
പിന്നെ ഇവിടുന്ന് കുറച്ച് ഇതൊക്കെ പറിച്ചിട്ടാ ഞങ്ങള്. എന്താ അറിയോ, ഇത് കണ്ടോ, ഇതാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പമൊക്കെ ഞങ്ങൾ കുറച്ച് പറിച്ച് കൊണ്ടുപോവുക. കാരണം നമുക്ക് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത് കയ്യ് കടിയാണ്. ശംഖുപുഷ്പം എന്ന് പറയുന്നത് നല്ലൊരു ഔഷധമാണ് കേട്ടോ.
സമ്മാനം നൽകാന്
അപ്പൊ നമുക്കിത്
എന്റെ ചാനലുണ്ട് അറിയോ?
ഇതുകൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കണം. അതിന് വേണ്ടി ഇവിടുന്ന് പറിച്ചു കൊണ്ടുപോയിന് കുറച്ച് പറിച്ചിട്ട്
ഈ രണ്ടാം സ്ഥാനത്തിന് രണ്ട് സമ്മാനത്തിലേക്കാണ്.
ഇപ്പോഴും പിന്നെ വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് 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 ഇറക്കിയേക്ക്, ഒന്ന് ഇറക്കിയേക്ക്.
എന്റെ ചാനലിൽ കയറിയാൽ അതിന്റെ വീഡിയോ ഉണ്ട് കേട്ടോ.
അപ്പം ശംഖുപുഷ്പത്തിന്റെ ചായ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശംഖുപുഷ്പം പറിക്കുകയാണ്.
ഇതേ വണ്ടിയിൽ വരുമ്പോ
അപ്പൊ ശംഖുപുഷ്പം പറിച്ചിട്ട് നമുക്ക് ചായ ഉണ്ടാക്കണം. കണ്ടില്ലേ,
KP Sukkur Hussain,
ചായ ഉണ്ടാക്കണം. ഇതിന്റെ ചായ നല്ല ഔഷധ ഗുണമുള്ള ചായയാണ്.
Kottodi Kozhikode.
നമ്മളെ സ്കിന്നിനൊക്കെ നല്ല ഗ്ലോ കിട്ടാൻ എല്ലാത്തിനും ഇത് പറ്റും. അപ്പൊ നമുക്ക് ഇത് നല്ലൊരു നീല കളറാണ്.
സമ്മാനം നൽകുന്നത്
ഇതിൽ കണ്ടിട്ട് വൈലറ്റാണ്, പക്ഷെ വൈലറ്റ് അല്ലാത്ത വേറൊരു കളറാണ് കേട്ടത്. നമുക്ക് നോക്കാം ചായ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ ഞങ്ങള് തുഞ്ചൻ തത്ത, തുഞ്ചൻ തത്ത, തുഞ്ചൻ പറമ്പിലെ തുഞ്ചൻ തത്തനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അത് ഇവിടെ എവിടെ എവിടെ ഉണ്ട്.
നിങ്ങൾക്കൊക്കെ എങ്ങനെ ഇത് ഫുള്ള് ചാർജിൽ
എന്റെ ചാർജ് കഴിയാനായിണ്. അപ്പൊ ഞങ്ങള് സമാപനമായി. അപ്പൊ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ തത്തനെ കണ്ടിട്ട് പോവാ വിചാരിച്ച്. നമ്മളെ തുഞ്ചൻ പറമ്പിലെ തുഞ്ചൻ തത്തനെ ഞങ്ങൾ കേട്ടിട്ടുണ്ടാവും, പഞ്ചവർണ്ണ. അപ്പം അതിനെ കാണാൻ വേണ്ടി പോവുകയാണ്. റബിനൗഷക്കഥ
എവിടെ
സപ്പൂസുത മലയാള സാഹിത്യ മ്യൂസിയം, നമ്മളെ മലയാള കവിത തുഞ്ചൻ പറമ്പിലെ.
സാഹിത്യ മ്യൂസിയം.
പിന്നെ തുഞ്ചൻ തത്താന്ന് പറയും. പിന്നെ സംഭവം ഉണ്ടല്ലോ, എന്താ പറയാ, പിന്നെ ഇതാണ് തുഞ്ചൻ മ്യൂസിയം. ഞാൻ കാണിച്ചു മലയാള സാഹിത്യ മ്യൂസിയം. വാ ഇങ്ങോട്ട് വാ.
വേട്ടത്തോളി പിന്നെ
ഇതാണ് കേട്ടോ നമ്മളെ തുഞ്ചത്ത് തത്ത, തുഞ്ചൻ തത്ത എന്ന് പറയണ തുഞ്ചത്ത് എഴുത്തച്ഛന്റെ കവിതയിലുള്ള തത്തനെ ട്ടോ, അല്ലേ?
എഴുത്താണി.
കിളിപ്പാട്ട്.
മലയാള ഭാഷ നമ്മളത് വീഡിയോ എടുക്കല്ലേ.
ഇതാണ് നമ്മളെ തുഞ്ചൻ തത്ത.
അല്ല വേണ്ട, ഞാൻ സെൽഫി ആയിട്ട്
കാണുന്നുണ്ടോ? ഞാനൊട്ട വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇനിയും കൂടി കൂട്ടിയിടാം.
എഴുത്തച്ഛന്റെ തത്തിയും എഴുത്താണി പിന്നെ ബുക്കും.
എഴുത്താണി എല്ലാം ഉണ്ട്.
എന്താ ബുക്കല്ല,
ആചാര്യന്റെ കിളിമകളും എഴുത്താണിയും
ഓല ഓല
ഓല,
എഴുത്തോലയും ഒരു പ്രതീകാത്മക ശില്പം.
എഴുത്തോല.
എഴുത്തോല കേട്ടോ, എഴുത്തോല.
മാധ്യമ നമ്മളെ തുഞ്ചൻ തത്തനെ കണ്ടൊക്കെ തൊടാനൊന്നും പറ്റൂല കേട്ടോ.
തൊടാൻ പറ്റൂല അവിടെ. ഇതൊക്കെ വീഡിയോ കിട്ടിയോ?
വീഡിയോ എടുക്കാനൊക്കെ പറ്റുള്ളൂ.
പിന്നെ കയ്പില്ലാത്ത കനീരം കിട്ടുമോ?
നമ്മളെ കവിയുടെ
ഇതോളെ
തത്തയാണിത്. കവിതയിലെ ഉൾപ്പെടുത്തിയ തത്ത ഉണ്ടല്ലോ, ആ തത്തയാണിത്, തുഞ്ചൻ തത്ത. എനിക്ക് ഭയങ്കര ഇഷ്ടമായി തത്തനെ.
കനീരം
ഇതാണ് നമ്മളെ കുളം.
തുഞ്ഞ.
ഏത് കുളം? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അല്ലേ?
ഓ,
എഴുത്തച്ഛൻ്റെ കുളല്ലേ? ആ, എഴുത്തച്ഛൻ്റെ കുളം അത്.
അതന്നെ.
ആണ് തുഞ്ചത്ത് തുഞ്ചൻ പറമ്പിലെ കുളം.
തുഞ്ചത്ത്.
പിന്നെ ഇവിടെ ഒരു കാഞ്ഞിരണ്ട്. ആ കാഞ്ഞിരത്തിന് ഒരു കയ്പ്, ഒരു നമ്മുടെ എഴുത്തിന് മഹാനവമി ദിവസത്തില് കയ്പുണ്ടാവില്ല കേട്ടോ കാഞ്ഞിരത്തിന്. വിജയദശമിയാ.
വിജയദശമി, മഹാനവമി.
ആ ഒരു കാലത്തിലൊക്കെ കയ്പുണ്ടാവില്ല. ഇതാണ് ആ കുളം. നമ്മൾക്ക് ഇതിലൊക്കെ പരിചയപ്പെട്ട കുളം. ഇതാണ് ആ കാഞ്ഞിരം, കയ്പില്ലാത്ത കാഞ്ഞിരം. അത് ഈ മഹാനവമി ഹരിശ്രീ ഗണപതിയെ നമ എന്ന് എഴുതിയ കണ്ടില്ലേ? ഇവിടല്ലേ എഴുത്ത്, ഇവിടല്ലേ എഴുത്തിന് ഇതാക്കൽ ഇരുത്തല ഇവിടെ. പക്ഷെ ഇവിടെ ഈ മണലല്ലേ എഴുത്ത്. ആ, ഇത് ഈ മണലിലാണ് കേട്ടോ. കണ്ടല്ലേ ഹരിശ്രീ കുറിക്കണേ. ഇതാണ് പറയുന്നുണ്ട്, ഞമ്മക്ക് കൂടുതൽ അറിയില്ല. അപ്പൊ ഇതാണ് ആ കാഞ്ഞിരം, ഇതാണ് കേട്ടോ.
ഗണപത ഏ നമ.
ഹരിശ്രീ ഗണപതയെ നമ. അപ്പൊ കണ്ടില്ലേ? അപ്പൊ ഇതാണ് അത്. അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത് തുഞ്ചൻ പറമ്പിലാണ് കേട്ടോ. അപ്പൊ തുഞ്ചൻ പറമ്പത്തെ ഓരോ വിശേഷങ്ങൾ പറയാണ്. ഇതാണ് ആ കാഞ്ഞിരത്തിന് കായൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഒരു അമ്പലം. ഇതാണ് അമ്പലം.